മലപ്പുറം പൊന്നാനിയിൽ പൈപ്പ് ലൈനിനായി പൊളിച്ചിട്ട റോഡുകളിൽ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണ് അപകടങ്ങൾ പതിവാകുന്നു. പൈപ്പ് ലൈൻ പ്രവൃത്തി പൂർത്തിയായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ റോഡിൽ മുഴുവൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
ജൽജീവൻ പദ്ധതിയുടെയും അമൃത് പദ്ധതിയുടെയും ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികൾക്കായാണ് റോഡുകൾ പൊളിച്ചിട്ടത്. പ്രവൃത്തികൾ പൂർത്തിയായ ശേഷം ഈ റോഡുകൾ പുനർനിർമ്മിക്കാൻ നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കരാറുകാർ തയ്യാറായില്ല. മാസങ്ങൾക്ക് മുൻപ് നവീകരിച്ച റോഡുകളിൽ വരെ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് നിരന്തരം അപകടങ്ങൾക്കിടയാക്കുന്നു. ഇരുചക്രവാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടവയിൽ അധികവും. മഴക്കാലത്തിന് മുൻപ് റോഡുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് റോഡുകളുടെ പെട്ടെന്നുള്ള തകർച്ചയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പൊന്നാനി കുറ്റിക്കാട് മുതൽ താലൂക്ക് ആശുപത്രി വരെയുള്ള റോഡ് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഇവിടെ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. എത്രയും പെട്ടെന്ന് റോഡുകളുടെ പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Kerala vision news, Malappuram.